Hi hello welcome back to Twinz vlog by Abi and Greeshma. അപ്പൊ ഇപ്രാവശ്യവും നമുക്ക് Zeptoയുടെ വക Onam giftbox കിട്ടിയിട്ടുണ്ട്. രണ്ട് ബോക്സ് ആണ് ട്ടോ കിട്ടിയേക്കണത്. കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് Zeptoയുടെ ആനിവേഴ്സറിക്ക് ഒരു ബോക്സ് കിട്ടിയിട്ടുണ്ടായിരുന്നു. അതും നമ്മൾ ഇതേപോലെ അൺബോക്സ് ചെയ്ത് കാണിച്ചായിരുന്നു. അപ്പൊ ഇപ്രാവശ്യം കിട്ടിയിരിക്കുന്നത് Onam giftbox ആണേ. അപ്പൊ ദേ ഇതുപോലത്തെ രണ്ട് ബോക്സ് ആണ് വന്നേക്കണത് Zeptoന്റെ. അപ്പൊ ഇതിന്റെ അകത്ത് നമുക്ക് എന്തൊക്കെയുണ്ടെന്ന് നോക്കാം. അപ്പൊ Zeptoയുടെ ആർപ്പോ ഇറോ ഓണാശംസകൾ എന്നൊക്കെ എഴുതിയിരിക്കണ ഒരു അടിപൊളി ബോക്സിലാണ് ട്ടോ നമ്മുടെ ഗിഫ്റ്റ് വന്നേക്കണത്. എന്തൊക്കെയുണ്ടെന്ന് നമുക്ക് ആദ്യം ഓപ്പൺ ചെയ്ത് നോക്കാം. Okay, Onam party looks right to start your Onam party എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. ഒരു സ്കാനർ ഒക്കെ കൊടുത്തിട്ടുണ്ട്, സീനിയോ വൈബ്. അപ്പൊ ആദ്യം തന്നെ ബോക്സ് തുറക്കുമ്പോൾ നമുക്ക് ഇതിനകത്ത് ഒരു കേരള ബനാന ചിപ്സ് ആണ് ട്ടോ ഇരിക്കുന്നത്. ഒരു കഥകളിയുടെ ഫോട്ടോ ഒക്കെ ആയിട്ട് ആദ്യം ഒരു ചിപ്സ് ഉണ്ട്. പിന്നെ നെക്സ്റ്റ് വൺ എന്ന് പറയുന്നത് ഒരു സാമ്പാർ മസാല, സാമ്പാർ പൊടിയാണ് ട്ടോ ഉള്ളത്. കുട്ടി കുട്ടി ബോക്സ് ആണ്. ഈ ഒരു ബോക്സിന്റെ അളവ് കാണുമ്പോൾ നിങ്ങൾക്ക് അറിയാം, അപ്പൊ അതിനനുസരിച്ചേ ഉണ്ടാവുള്ളൂ സാധനങ്ങൾ. പിന്നെ അടുത്തത് ആ ഒരു ഗീ, നെയ്യാണ് കേട്ടോ കിട്ടിയേക്കണം. നെയ്യുടെ ഒരു ഇതൊരു പൊട്ടണ കുപ്പിയിലാണേ, നെയ്യുടെ ഒരു കുപ്പിയുണ്ട്. പിന്നെ അടുത്തത് റെഡ് ചില്ലി പൗഡർ, മുളക് പൊടി. അപ്പൊ മുളക് പൊടി തന്നെ രണ്ട് പാക്കറ്റ് ഉണ്ട് കേട്ടോ. പത്ത് രൂപ എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. അപ്പൊ പത്ത് രൂപയുടെ രണ്ട് പാക്കറ്റ് ചില്ലി പൗഡർ ഉണ്ട്. ആൻഡ് the last one എന്ന് പറയുന്നത് ജാഗിരി, നമ്മുടെ ശർക്കര പൊടിച്ചതാണ് കേട്ടോ. അതിന്റെ ഒരു പാക്കറ്റ് ഉണ്ട്. അപ്പൊ ഇത്രയുമാണ് നമുക്ക് Onamgift ആയിട്ട് Zepto തന്നേക്കണത്. അപ്പൊ രണ്ട് ബോക്സിലും സെയിം സാധനങ്ങളാണ് കേട്ടോ ഉള്ളത്. അപ്പൊ അത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. നമ്മുടെ ഈ ചെറിയ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ആൾക്കാർ കൂടുതൽ ആൾക്കാരിലേക്ക് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank you.